ഏത് ഫാസിസ്റ്റ് ഭരണകൂടത്തിനും നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണല്ലോ ഈ കളികളൊക്കെ കളിക്കുന്നത്. കാര്യമായിട്ടും ഇവിടെ വോട്ടർ പട്ടികയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടേണ്ടതും തദടിസ്ഥാനത്തിൽ പൗരത്വം നിഷേധിക്കപ്പെടാൻ ഉദ്ദേശിക്കപ്പെടുന്നതുമൊക്കെ മുസ്ലിമീങ്ങളെയാണ്. മുസ്ലിമീങ്ങൾ അതിലും പറ്റിയും വെള്ളിയാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞവരാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇത്തരം വെല്ലുവിളികളെയൊക്കെ അതിജയിച്ചുകൊണ്ട് മുന്നേറിയിട്ട് ഇപ്പോഴും മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വിഭാഗത്തെ എവിടെയും പേടി. അതുകൊണ്ട് തന്നെ നമ്മെ ഇല്ലാതാക്കാമെന്ന് ഒരു വ്യവസ്ഥിതിയിലും ആരും വ്യാമോഹിക്കേണ്ടതില്ല. നമ്മെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കാമെന്ന് ഒരു ഫാസിസ്റ്റ് ഭരണകൂടവും സ്വപ്നം കാണേണ്ടതില്ല. അതിനൊക്കെ അതിജയിക്കാനുള്ള കരുത്തും കഴിവും ഈ മുസ്ലിം ഉമ്മത്തിനുണ്ട്.
ബീഹാർ ഫലം പുറത്തു വന്നപ്പോൾ ബീഹാർ ഫലം പുറത്തു വന്നപ്പോൾ എൻ ഡി എ പോലും ഞെട്ടിയിരിക്കയാണ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ അരക്കോടിയിലധികം ആളുകളെ പുറത്താക്കുകയും ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം പേരെ അകത്താക്കുകയും ചെയ്തപ്പോൾ എൻ ഡി എക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടെണ്ണത്തിൽ വലിയ മാറ്റമൊന്നും ഇത്തവണ ഇല്ലാഞ്ഞിട്ടും സീറ്റുകൾ നന്നായി കൂടി. കേരളവും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലാണ്. എന്താണു നിരീക്ഷണം? ഫാസിസ്റ്റ് വർഗീയ ഭരണകാലം ഇനി അവസാനിക്കുകയില്ലേ?
അങ്ങനെ നിരാശപ്പെടാനൊന്നുമില്ലല്ലോ. ഈ ഭരണകാലമൊക്കെ അവസാനിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഇറാദത്ത് ഒന്നുണ്ടായാൽ ക്ഷണനേരം കൊണ്ട് തന്നെ ഉണ്ടാകും. രാജ്യത്തിൻ്റെ സ്ഥിതികൾ പരിശോധിക്കുമ്പോഴും അള്ളാഹു ഉദ്ദേശിച്ചാൽ ഇത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവസാനിക്കാനുള്ള സാഹചര്യമാണ് നാട്ടിലുള്ളത്. ഒന്ന്, ഇതൊക്കെ കാണിക്കുന്നത് കേന്ദ്രഭരണത്തിൻ്റെ ബലത്തിലാണ്. കേന്ദ്രഭരണത്തിൻ്റെ ബലത്തിൽ എല്ലാ മിഷനറികളും എല്ലാ സംവിധാനങ്ങളും എല്ലാവിധ ജനാധിപത്യ ഭരണത്തിലെയും ഭരണഘടനാപരമായും എല്ലാത്തരം അധികാരങ്ങളും ഈ ഒരു ഭരണത്തിൻ്റെ ബലത്തിലാണ് അവർ കൈയടക്കിയിരിക്കുന്നത്. ഈ ഭരണം വാസ്തവത്തിൽ സ്വന്തം ബി ജെ പിക്കോ എൻ ഡി എ മുന്നണിക്കോ ഭൂരിപക്ഷമുള്ള നിലയിലല്ല വന്നതെന്നതും വളരെ പെട്ടെന്നുണ്ടായ നിതീഷ് കുമാറിൻ്റെ, നമ്മുടെ ബീഹാറിലെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് സാരഥ്യം വഹിച്ച നിതീഷ് കുമാറിൻ്റെ അവസരത്തിനൊത്തുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥിരം സ്വഭാവമായ എവിടെയാണ് അധികാരമെങ്കിൽ അങ്ങോട്ട് നീങ്ങുക എന്ന ആ രീതിയിലുള്ള നീക്കം കൊണ്ടാണ് ഭരണം പിടിക്കാനും ഭരണം നിലനിർത്താനും എൻ ഡി എക്ക് സാധിക്കുന്നത്, ബി ജെ പിക്ക് സാധിക്കുന്നത്.
പന്ത്രണ്ട് പേർ, നിതീഷ് കുമാറിൻ്റെ പന്ത്രണ്ട് പേർ പിന്തുണ പിൻവലിച്ചാൽ അതെപ്പോഴാണ് പിന്തുണ പിൻവലിക്കുക എന്ന് അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നവർക്ക് ആർക്കും ഒരു പ്രത്യേക ഗ്യാരണ്ടി ഒന്നും കിട്ടില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. എപ്പോൾ തോന്നിയ രീതിയിൽ അദ്ദേഹം പിൻവലിച്ചാലും ഈ ഭരണം അവസാനിക്കും. ഈ ഭരണം അവസാനിച്ചാൽ ഈ തരത്തിലുള്ള അധികാര സംവിധാനങ്ങൾ കൈയടക്കാനൊന്നും അവർക്ക് സാധിക്കുകയില്ലെന്ന് മാത്രമല്ല, മറ്റൊരു മുന്നണിക്കും മറുപക്ഷത്തിനും അധികാരം തിരിച്ചു കിട്ടുകയും ചെയ്യുന്ന സ്ഥിതിയാണ് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപ് തന്നെ ഉള്ളത്. തെരഞ്ഞെടുപ്പ് വന്നാലാണെങ്കിൽ നിലവിലുള്ള എൻ ഡി എ മുന്നണിയുടെ മറുപക്ഷത്തുള്ള ഇന്ത്യ മുന്നണി സജീവമായി നിൽക്കുകയും പ്രതിപക്ഷത്തുള്ളവരെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്താൽ വളരെ ഭംഗിയായ രീതിയിൽ തന്നെ ഈ മുന്നണി പുറത്തു പോകും, ബി ജെ പിയുടെ ഭരണം തെറിച്ചു പോകും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. കാരണം നമുക്കറിയാം, ഈ രണ്ടാം തവണ ഇപ്പോഴുണ്ടായ ഈ തെരഞ്ഞെടുപ്പിൽ ഈ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ ഒറ്റക്ക് വലിയ ഭൂരിപക്ഷം കിട്ടും എന്ന നിലയിലും വലിയ അളവിലുള്ള വെടികളൊക്കെ പൊട്ടിച്ചും സ്വന്തമായിട്ടുള്ള അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടുമാണ് തെരഞ്ഞെടുപ്പിൻ്റെ മുൻപ് നിന്നിരുന്നതെങ്കിലും ഒറ്റക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥ ഉണ്ടായത് പ്രതിപക്ഷ മുന്നണി ഇന്ത്യ മുന്നണി എന്ന പേരിൽ അത്യാവശ്യം നല്ല നിലയിൽ വർദ്ധിച്ചതുകൊണ്ടാണ്. അതിനു മുൻപ് രണ്ടായിരത്തി പതിനാലിൽ ഇപ്പോൾ ഇവിടെ പരാമർശിച്ച പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അത്ര ഉശിറിലോ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെയോ പ്രതിപക്ഷ മുന്നണിയുടെ വക്താവിൻ്റെയോ ഫോമിൽ ഉയർന്നിരുന്നില്ല. ആ നിലവാരത്തിലല്ല അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളുണ്ടായിരുന്നത്. നാലഞ്ച് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് വന്നപ്പോൾ ഞാൻ ഇന്ത്യയുടെ ചൗക്കീദാറാണ്, കാവൽക്കാരനാണ് എന്ന് പ്രധാനമന്ത്രി അഹങ്കരിക്കുന്ന സമയം വന്നപ്പോൾ നല്ല ഫോമിലേക്ക് ഈ രാജ്യത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി വരികയും ചൗക്കീദാർ ചോർ ഹേ എന്നൊരു പ്രസിദ്ധമായ മുദ്രാവാക്യം ഈ രാജ്യത്ത് ഉയർത്തുകയും ചെയ്തു. രാജ്യത്തിൻ്റെ കാവൽക്കാരൻ കള്ളനാണ് എന്ന് ധൈര്യമായി Modi യുടെ മുഖത്ത് നോക്കി പറയാനും അത് രാജ്യത്ത് തന്നെ ഒരു വലിയ ശബ്ദമായി ഉയർത്താനും ഒരു പ്രസിദ്ധ മുദ്രാവാക്യമായി വരുത്താനും അദ്ദേഹത്തിന് സാധിച്ചു. അതിൻ്റെ ഒക്കെ അലയൊലിയാണ് പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് അത്യാവശ്യം സീറ്റുകൾ ലഭിച്ചതും. മാത്രമല്ല, അതിനു മുൻപത്തെ ഭരണകാലത്ത് തീർത്തും ഒരു പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാതിരുന്ന ബി ജെ പി സർക്കാരിൻ്റെ ബദലിൽ രാജ്യത്തിന് ഒരു പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി വന്നതും ഇതിൻ്റെ ശേഷമാണ്. ആ രീതിയിലുള്ള പ്രചാരണങ്ങൾ അദ്ദേഹം ഇപ്പോഴും നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഫോമിലേക്ക് മറ്റു കക്ഷികൾ ഉയരണമെന്നില്ല. കാരണം മറ്റു കക്ഷികളൊക്കെ അധികവും പ്രാദേശിക കക്ഷികളാണ്. പ്രാദേശിക കക്ഷികൾ അവരവരുടെ നേട്ടത്തിനനുസരിച്ച് കൊണ്ടുള്ള കളികളാണ് കളിക്കുക, മുദ്രാവാക്യങ്ങളാണ് ഉയർത്തുക. ഇനി ഇപ്പോഴത്തെ ബീഹാറിലെ ജയത്തിലും നിതീഷ് കുമാറുമായി ബന്ധപ്പെട്ട പല ഘടകങ്ങളുമുണ്ട്. നമ്മൾ ആലോചിക്കുന്നത് പോലെ ഈ ഇരുപത്തഞ്ച് ലക്ഷം പേര് പുതുതായി വോട്ടർ പട്ടികയിൽ വന്ന് അറുപത് ലക്ഷത്തിൽ പരം ആളുകൾ, അറുപത്തെട്ട് ലക്ഷത്തിൽ പരം ആളുകളൊക്കെ പുറത്താക്കി എന്നൊക്കെ പറയുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയ മുനയിൽ നിർത്തിയ തരത്തിലുള്ള ആ സംഭവത്തിന് അതിൻ്റെ യാഥാർത്ഥ്യം എത്രത്തോളമുണ്ട്, എത്രത്തോളം അത് തിട്ടമായിട്ടുണ്ടെന്ന് നമുക്ക് പറയാനാവില്ല. നമുക്കറിയാം, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ അടിസ്ഥാന വർഗങ്ങൾ ധാരാളമുള്ള ബീഹാർ പോലുള്ള ഉത്തരേന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും തീവ്ര വോട്ട് പരിശോധന എന്ന നിലയിൽ നടത്തുന്ന പരിപാടി ഉണ്ടായാൽ അവരുടെ പൗരത്വം തെളിയിക്കുന്ന തെളിവുകളോ വോട്ടർ പട്ടികയിൽ അവർ ഉൾക്കൊള്ളാൻ പറ്റുന്ന സംഗതികളോ ഒന്നും ഉണ്ടാക്കാൻ കഴിവുള്ളവരല്ല അവരെ പോലുള്ള ആളുകൾ. ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും മിക്ക സംസ്ഥാനങ്ങളിലെയും ആളുകൾ ആ രീതിയിലല്ല. സാക്ഷര കേരളത്തിൽ തന്നെ തീവ്ര വോട്ട് പരിശോധന എന്ന നിലക്ക് നമ്മളൊക്കെ കയ്യിൽ ഇപ്പം കിട്ടിയിട്ടുള്ള ഫോം കിട്ടിയാൽ തന്നെ അത് ശരിക്കെങ്ങനെ പൂരിപ്പിക്കണം, ഏത് വിധത്തിൽ എന്തൊക്കെ ചെയ്യണം, അത് തള്ളാതെ പോകണമെങ്കിൽ എങ്ങനെയൊക്കെ വേണം എന്ന് ചിന്തിക്കാൻ കുറേ പാടുപെടണമല്ലോ. മാത്രമല്ല, മറ്റ് പാർട്ടികൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ അത് പൂരിപ്പിച്ചു കൊടുക്കുന്നതിലും അത് ശരിപ്പെടുന്നതിലും ഒരു സഹായവും ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിരുന്നു ഇതുവരെ. ഇപ്പോൾ പ്രതിഷേധത്തിൻ്റെ ഊക്കുകൊണ്ട് കുറച്ചൊക്കെ പോയിട്ടുണ്ട്. എന്നാൽ പോലും നമ്മുടെ ഈ സാക്ഷര കേരളത്തിൽ ഈ സാക്ഷര കേരളത്തിൽ തന്നെ ആളുകൾ ഇത് പൂരിപ്പിച്ചു കൊടുക്കുമ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ കണക്കനുസരിച്ച് വേണം ഏതെങ്കിലും ഒരാൾ അതിലത്തെ മുതിർന്ന ആളുണ്ടെങ്കിൽ അന്ന് വോട്ടർ പട്ടികയിലുള്ള ആളുണ്ടെങ്കിൽ ബാക്കി അതുമായി ബന്ധപ്പെട്ട കുടുംബത്തിലെ എല്ലാവരെയും അതോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് വേണം പൂരിപ്പിക്കാൻ. ഇതൊക്കെ വളരെ പണിപ്പെട്ട വലിയ ഉന്നതന്മാരായ ആളുകളും വലിയ വലിയ ജഡ്ജിമാരും മറ്റൊക്കെ പാട പെടാപ്പാട് പെടണം ആ രീതിയിൽ ശരിക്കൊരു വോട്ടർ പട്ടികയിൽ പേര് പിടിച്ചു പറ്റാന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. ഇപ്പം ഈ രീതിയിലുള്ള ഒരു തീവ്ര പരിശോധനയും എല്ലാം ഉണ്ടായാൽ വാസ്തവത്തിൽ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒത്താശയോടുകൂടെ തൽക്കാലം പിടിച്ചു നിൽക്കാനും ജയിക്കാനുമൊക്കെ കഴിഞ്ഞേക്കാമെന്ന് വന്നാലും ഈ ജനാധിപത്യ രാജ്യത്ത്, ഭരണഘടന ശക്തമായ രാജ്യത്ത് ഒരുപാട് ഘടകങ്ങൾ മറുവശത്ത് ഇതിന് പ്രതികൂലമായി കാണാൻ നമുക്ക് പറ്റും.
നമ്മൾ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിൽ പ്രചണ്ഡമായ പ്രചാരണത്തിന് പ്രതിപക്ഷ നേതാവിൻ്റെയും അദ്ദേഹം നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെയും കീഴിൽ ഇന്ന് നിലനിൽക്കുന്ന നിലനിൽക്കുന്ന ഭരണകക്ഷിയുടെ മറിച്ചുള്ള മറ്റെല്ലാവരും അണിനിരക്കുകയും ശക്തമായ മുന്നേറ്റം നടത്തുകയും ചെയ്താൽ തീർച്ചും മറിച്ചിടാവുന്ന രീതിയിലാണ് വോട്ടർ പട്ടിക എങ്ങനെയൊക്കെ ചെയ്താലും ഈ രാജ്യത്തിൻ്റെ സ്ഥിതിയുള്ളത്. എന്ന് മാത്രവുമല്ല, ഇപ്പോഴത്തെ ഈ തീവ്ര വോട്ടർ പരിശോധനയുടെ കാര്യങ്ങളും എസ് I R പ്രശ്നമൊക്കെ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. സുപ്രീം കോടതി അത്ര തന്നെ അവിശ്വസനീയമായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത്, കുറച്ചൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടലുകൾ എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോഴത്തെ നിലവാരം എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല. കാരണം അധികാരത്തിൻ്റെ ദണ്ട് അത്ര ശക്തമാണ്, അത്ര ശക്തമായ രീതിയിലാണ് അവർ ആ ദണ്ടുയർത്തുന്നത്. ആ നിലക്ക് തന്നെ അതിൻ്റെ മുൻപിൽ എല്ലാ അധികാര കേന്ദ്രങ്ങളും ചിലപ്പോൾ പത്തിമടുക്കുകയും കീഴടങ്ങുകയും ചെയ്തേക്കാം. മാത്രമല്ല, മാധ്യമങ്ങൾ പോലും പ്രതിപക്ഷത്തിൻ്റെ ശബ്ദങ്ങളോ രാഹുൽ ഗാന്ധി ഉയർത്തുന്ന വിഷയങ്ങളോ ഹരിയാനയിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉയർത്തിയ വോട്ട് ചോരിയുടെ കണക്കുകളോ എല്ലാം ഉണ്ടായിട്ടും അതത്ര വലിയൊരു കാര്യമായി എടുക്കാതെ ഒന്നോ രണ്ടോ റിപ്പോർട്ട് കൊടുത്തെന്ന് അവസാനിച്ചു എന്നല്ലാതെ അതിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ ജനാധിപത്യ സ്വഭാവമാണ് ഇവിടെ തകരുന്നത്, ഭരണഘടനയാണ് തകർക്കപ്പെടുന്നത് എന്ന രീതിയിലുള്ളൊരു പ്രചണ്ഡമായ പ്രചാരണം വന്നിട്ടില്ല. ശക്തമായ രീതിയിൽ ഇത് ഹൈഡ്രജൻ ബോംബ് എന്ന നിലയിൽ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയോട് ഒരു പത്രലേഖിക, ഒരു മാധ്യമപ്രവർത്തക ചോദിക്കുന്നുണ്ട്, സംഗതിയൊക്കെ ശരി, ഇതിന് മാറ്റാനെന്താ ചെയ്യുക, ഇത് മാറാനൊരു മാർഗമല്ലേ, ഇതെന്ത് ചെയ്യും ഇതില്ലാതാകാനെന്ന്. ഇപ്പം ഈ ചോദിച്ച ചോദ്യം പോലെ തന്നെ. അപ്പം ശ്രീ രാഹുൽ ഗാന്ധി ആ സമയത്ത് പറഞ്ഞ മറുപടി, ഞാൻ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലക്ക് എന്നെ കൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്യുന്നുണ്ട്, ഞാൻ പറയാൻ ഉത്തരവാദപ്പെട്ട എല്ലാം ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്, യുവാക്കളിലാണ് പ്രതീക്ഷ, ഈ രാജ്യത്തിൻ്റെ യുവാക്കളിലാണ് ഇനി പ്രതീക്ഷ എന്നാണ്. മെഷീനറികളൊക്കെ മറുപക്ഷത്താണുള്ളത്, എൻ്റെ കയ്യിലല്ല, എൻ്റെ എതിരാളികളുടെ കയ്യിലാണ് മെഷീനറികളൊക്കെ ഉള്ളത്. പക്ഷേ ഞാൻ ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലക്ക് ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്, പറയേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ രാജ്യത്തെ യുവാക്കളും വോട്ടർമാരും ജനങ്ങളും ഒന്നിച്ചിറങ്ങിയാൽ എത്രയോ കൊല്ലം അടയിട്ട് കാത്തിരുന്നിട്ടുള്ള എത്രയോ ഫാസിസ്റ്റ് ശക്തികളെയും രാജാക്കന്മാരെയും അട്ടിമറിച്ചിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് തന്നെ അദ്ദേഹത്തിൻ്റെ ശക്തനായ എതിരാളി എതിരാളി നമ്മളിപ്പോൾ വായിക്കുന്നുണ്ടല്ലോ, പ്രത്യേകപ്പെട്ട സ്ഥലത്ത് തന്നെ, കണ്ണായ സ്ഥലത്ത് തന്നെ ഒരു മേയറായി അധികാരമേറ്റത് അദ്ദേഹത്തിൻ്റെ എല്ലാ എതിരും ഉണ്ടായിട്ടും. അപ്പോൾ ആ രീതിയിലാണ് ജനാധിപത്യത്തിൻ്റെ സംവിധാനം. നമ്മുടെ രാജ്യത്തും ജനാധിപത്യ സംവിധാനം ശക്തമാണ്, അത് തീർത്തും ഇല്ലാതായിട്ടില്ല എന്ന് നമുക്ക് കാണാം. സൃഷ്ടികളുണ്ടാക്കുന്ന ഭരണ സംവിധാനങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തമായ, ഏറ്റവും മുന്തിയ ഒന്ന് തന്നെയാണ് ജനാധിപത്യം. സ്രഷ്ടാവിൻ്റെ നിയമവും സ്രഷ്ടാവ് രാജ്യഭരണത്തിന് വേണ്ടി വച്ചിരിക്കുന്ന വ്യവസ്ഥിതിയും മാറ്റിവെച്ചാൽ, അത് സ്വീകരിക്കുന്നില്ലെങ്കിൽ, അതല്ലെങ്കിൽ ആ വ്യവസ്ഥിതിയെ അതിൻ്റെ ശരിയായ അർത്ഥത്തിലും അന്തസ്സും ഉൾക്കൊണ്ടുകൊണ്ട് നടപ്പാക്കാത്ത രാജ്യമാണെങ്കിൽ മനുഷ്യനുണ്ടാക്കുന്ന വ്യവസ്ഥിതികളിൽ ഏറ്റവും മുന്തിയ വ്യവസ്ഥിതി തന്നെയാണ് ജനാധിപത്യ വ്യവസ്ഥിതി. ആ ജനാധിപത്യ വ്യവസ്ഥിതി രാജ്യത്ത് ശക്തം തന്നെയാണ് ഇപ്പോഴും. അതിനെ തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നടക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് രാജ്യത്തെ മാധ്യമ പ്രവർത്തനങ്ങളും മാധ്യമങ്ങളും ഇനി അവരൊക്കെ ഉറക്കം നടിച്ചാൽ പോലും ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഈ തീവ്ര വോട്ടർ പരിശോധന എന്ന് പറയുന്ന ഈ വലിയ പോത്താമ്പിയിൽ അകപ്പെട്ട് എങ്ങാനും കുറേ യുവാക്കൾക്ക് വോട്ടില്ലാതാകുന്നൊരു സ്ഥിതി വന്നാൽ അത്തരം യുവാക്കളൊക്കെ ഒന്നിച്ചിളകിയാൽ ജനാധിപത്യത്തിൻ്റെ ശക്തി അപ്പോൾ തെളിഞ്ഞ് കാണാം. ആ സമയത്ത് ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിനും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധം ശക്തമാണ് ജനങ്ങളുടെ വികാരവും ജനങ്ങളുടെ പ്രത്യേകമായ പ്രതിഷേധവും ജനങ്ങളുടെ ഇളക്കവും ജനങ്ങളുടെ പ്രവർത്തനവും ഒരുമയും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇപ്പോഴത്തെ അനുഭവം വെച്ച് ഇതിൽ കേൾക്കുമ്പോഴേക്ക് ഇനി എന്തൊക്കെയോ ആകുമെന്ന് കരുതി പേടിക്കാനൊന്നുമില്ല. ഇതേ വോട്ടർ പട്ടിക വെച്ചുകൊണ്ട് തന്നെയുള്ള അല്ലെങ്കിൽ തീവ്ര വോട്ടർ പരിശോധന എന്നത് സുപ്രീം കോടതി ഇല്ലാതാക്കുകയും അതിനെതിരായി വിധി വരികയും ചെയ്തുകൊണ്ടുള്ള ഒരു സ്ഥിതി വന്നാലോ, അല്ലെങ്കിൽ ഇഷ്ടം പോലെ അവരുദ്ദേശിച്ചതുപോലെ നടപ്പാക്കാൻ പറ്റാത്ത വിധം മറ്റുള്ളവരൊക്കെ പരിശ്രമിച്ചുകൊണ്ട് വോട്ടുള്ള ആളുകൾ മുഴുവൻ, ഇതുവരെ വോട്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ വോട്ടർ പട്ടികയിൽ കയറിപ്പറ്റാൻ പറ്റുന്ന വിധത്തിലുള്ള ആ രൂപങ്ങളൊക്കെ വന്നാൽ സാധാരണ വ്യവസ്ഥിതിയിൽ തന്നെ അടുത്ത ഈ ഭരണം ഇല്ലാതായിരിക്കാൻ അവസരമുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ പ്രതീക്ഷയുള്ളവരാണ്. മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏത് ഫാസിസ്റ്റ് ഭരണകൂടത്തിനും നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണല്ലോ ഈ കളികളൊക്കെ കളിക്കുന്നത്. കാര്യമായിട്ടും ഇവിടെ വോട്ടർ പട്ടികയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടേണ്ടതും തദടിസ്ഥാനത്തിൽ പൗരത്വം നിഷേധിക്കപ്പെടാൻ ഉദ്ദേശിക്കപ്പെടുന്നതുമൊക്കെ മുസ്ലിമീങ്ങളെയാണ്. മുസ്ലിമീങ്ങൾ അതിലും വലിയ ചന്തിയും വെള്ളിയാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞവരാണ്. മുസ്ലിം ഭരണകൂടങ്ങൾ ധാരാളം അട്ടിമറിക്കപ്പെടുകയും മുസ്ലിം രാജ്യങ്ങളിലൂടെ ഒന്നായിട്ട് ചേക്കേറിയിട്ട് നശീകരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെ നടത്തി ആകെ നശിപ്പിക്കുകയും ചോരപ്പുഴുക്കുകയും ചെയ്ത താർത്താരുകളുടെ വിപ്ലവങ്ങളൊക്കെ അതിജയിച്ച് കഴിഞ്ഞിട്ടാണ് ഇന്നും മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു ശക്തിയെ, ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ ലോകം ഭയപ്പെടുന്നത് എന്ന് ചിന്തിക്കണം. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇത്തരം വെല്ലുവിളികളെയൊക്കെ അതിജയിച്ചുകൊണ്ട് മുന്നേറിയിട്ട് ഇപ്പോഴും മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വിഭാഗത്തെ എവിടെയും പേടി.
എല്ലാം തീവ്രവാദികളായതുകൊണ്ടും തീവ്ര വിഭാഗമായതുകൊണ്ടുമല്ല, അവരുടെ നിൽപ്പിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒരുമയുടെയും അവരുടെ മനോഭാവത്തിൻ്റെയും അവരുടെ രീതിയുടെയും പ്രത്യേകിച്ച് അവരുടെ മനസ്സിൻ്റെ വിശ്വാസദാർഢ്യത്തിൻ്റെയും അള്ളാഹു തആല അവർക്ക് കനിഞ്ഞേകുന്ന പ്രത്യേകമായ സഹായത്തിൻ്റെയും ഒക്കെ ഫലമായി മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം പേടിപ്പെടുന്ന ഈ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് ഇസ്ലാം മാത്രമായി ഈ ലോകത്ത് ഒന്നിച്ച് വ്യാപകമായി ഭരിക്കപ്പെടുന്ന ഒരവസ്ഥ വരും അന്ത്യനാളിന് മുമ്പിൽ നിന്ന് കാത്തിരിക്കുന്ന വിഭാഗമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മെ ഇല്ലാതാക്കാമെന്ന് ഒരു വ്യവസ്ഥിതിയിലും ആരും വ്യാമോഹിക്കേണ്ടതില്ല. നമ്മെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കാമെന്ന് ഒരു ഫാസിസ്റ്റ് ഭരണകൂടവും സ്വപ്നം കാണേണ്ടതില്ല. അതിനൊക്കെ അതിജയിക്കാനുള്ള കരുത്തും കഴിവും ഈ മുസ്ലിം ഉമ്മത്തിനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സദാ ലോകത്തെയും അവൻ്റെ അടിയാറുകളെയും ധിക്കാരികളെയും ഒക്കെ ഒപ്പം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നവനും അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങളൊന്നും ജാഗ്രതയില്ലാതെ വഫലത്തിലായിരിക്കുകയല്ല എന്നും അള്ളാഹു ഖുർആനിൽ പറയുന്ന ആ വാക്യം നമുക്ക് ഏറ്റവും വലിയ ആശ ആശ നൽകുന്നുണ്ട്, പ്രതീക്ഷ നൽകുന്നുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല. ഒരു നിരാശയിൽ നിന്ന് വരുന്നൊരു ചോദ്യമാണ്, ഇനിയൊരു മാറ്റല്ലേ എന്നുള്ള നിലയാണ് ഈ ചോദ്യത്തിൽ കാണുന്നത്. അത്തരമൊരു നിരാശ വേണ്ടതില്ല എന്നാണ് നമ്മൾ കാണുന്നത്.